വെള്ളാപ്പള്ളി വിഷയത്തിൽ വലിയ ട്വിസ്റ്റ്. തെളിവുകൾ പുറത്തുവിടുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. കാര്യങ്ങൾ ആകെ മാറിമറിയുകയാണ്. കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഉണ്ടാകുന്ന എല്ലാ പുകിലുകൾക്കും കാരണം അടുത്ത വർഷം നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഒന്നു മാത്രമാണ്. പക്ഷെ ഇന്ന് വരെ നമ്മൾ കാണാത്ത തരത്തിൽ മതത്തിന്റെയും ജാതിയുടെയും കാടിറക്കിക്കൊണ്ടാണ് കേരളം മറ്റൊരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് എന്നോർക്കണം. നോർത്ത് ഇന്ത്യയിലേക്ക് പച്ചയ്ക്ക് വിഭാഗീയതയും വർഗീയതയും ജാതീയതയും പറയുമ്പോൾ നമ്മൾ കേരളത്തെ ഓർത്ത് അഭിമാനിച്ചു. ഇക്കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ പോലും നമ്മൾ രാഷ്ട്രീയം പറഞ്ഞു, വികസനം പറഞ്ഞു, വിവാദങ്ങൾ ഉണ്ടാക്കി. പക്ഷേ പരസ്യമായി വർഗീയത പറഞ്ഞു കേട്ടിട്ടില്ല. ഒരുപാട് ദുരന്തമുഖത്തെ നമ്മൾ അതിജീവിച്ചു. അവിടെയൊന്നും നമ്മൾ മതമോ ജാതിയോ കണ്ടതും കേട്ടതുമില്ല. ജാതി പേരുകൾ ചേർത്ത് വെച്ചല്ല നമ്മൾ ഒരുമിച്ച് നിന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് എത്തിയപ്പോൾ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറഞ്ഞ് ശ്രീനാരായണ ഗുരുവിനെ പിൻപറ്റുന്നവർ പോലും പറഞ്ഞു പെറ്റുകൂട്ടണം, എന്നിട്ടാളെ കൂട്ടണം, എങ്കിലേ മുസ്ലിങ്ങളെ തകർക്കാൻ പറ്റൂ എന്ന്. ഈ പച്ചക്ക് വർഗീയത പറയുന്നതിന് പിന്നിൽ ഈഴവ വോട്ടുകളെ ഏകീകരിക്കുക എന്നതാണ്. അതിനു പിന്നിൽ ആരാണ്? മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി ഹിന്ദുവിൽ കൊടുത്ത ലേഖനമടക്കം വി ഡി സതീശൻ ഇഴകീറി പരിശോധിച്ചുകൊണ്ട് കൈകൂപ്പി പറയുന്നത് ഒരേ ഒരു കാര്യമാണ്: സാമുദായിക നേതാക്കൾ ഇത്തരം പരാമർശങ്ങളിൽ നിന്നും പിന്മാറണം, ഒരു കാരണവശാലും ഭിന്നിപ്പുണ്ടാക്കരുത് എന്ന്. ആ കൈകൂപ്പി പറയുന്ന രംഗങ്ങളെ ഒന്ന് കാണാം.
സംസ്ഥാനത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നതിൽ നിന്ന് സമുദായ നേതാക്കൾ പിന്മാറണം. സമുദായ നേതാക്കൾ ഇത് ചെയ്യാൻ പാടില്ല. ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന പ്രസ്താവനയാണ്. ഞാൻ ഗുരുദേവനെ വിശ്വസിക്കുന്നവരാണ് കേരളത്തിലുള്ള എല്ലാവരും. ശ്രീനാരായണ ഗുരുദേവനെ ഹൃദയത്തിലേറ്റിയിരിക്കുന്നവരാണ് കേരളത്തിൽ, അല്ലേ? അദ്ദേഹം എന്താ പറഞ്ഞിരിക്കുന്നത്? അദ്ദേഹം പറഞ്ഞതിന് വിരുദ്ധമായ കാര്യങ്ങളാണ് ദൗർഭാഗ്യവശാൽ ജനറൽ സെക്രട്ടറി പ്രചരിപ്പിക്കുന്നത്. ഗുരുദേവൻ എന്താണ് പറയാൻ പാടില്ല എന്ന് പറഞ്ഞത്, അതാണ് അദ്ദേഹം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ആര് പറഞ്ഞിട്ടാണെന്ന് ഞങ്ങൾക്കറിയാം. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നറേറ്റീവാണ് ഈ സാധനം. അദ്ദേഹം ഡൽഹിയിൽ പി ആർ ഏജൻസികളെ കൊണ്ട് പറയിപ്പിച്ചതും ഹിന്ദുവിൽ ഡൽഹിയിൽ കൊടുത്ത ഇന്റർവ്യൂവും കേരളത്തിലെ സി പി എം നേതാക്കൾ മലപ്പുറത്തിനെതിരായിട്ടുള്ള വ്യാപകമായി പ്രചരണം നടത്തി. ഞാൻ നിലമ്പൂർ ഇലക്ഷനിൽ ഒരു ഡസൻ പ്രസ്താവന പോളിറ്റ് ബ്യൂറോ അംഗം വിജയരാഘവന്റെ കാണിച്ചു തന്നല്ല മലപ്പുറത്തെ പറ്റി. മുഖ്യമന്ത്രി പറഞ്ഞത് കാണിച്ചല്ലോ, വി എസ് അച്യുതാനന്ദൻ പറഞ്ഞത് കേൾപ്പിച്ചല്ലോ. അപ്പൊ ഇവരെല്ലാവരും ഒരേ നെറേറ്റീവാ. അപ്പൊ മുഖ്യമന്ത്രി പറഞ്ഞു പറയിപ്പിക്കുന്നതാണ്. ദയവ് ചെയ്ത് അദ്ദേഹം, ഞാനെനിക്ക് അദ്ദേഹത്തോട് വലിയ ബഹുമാനമുള്ള ഒരാളാണ്, കാരണം പരിണതപ്രജ്ഞനായ ഒരു മുതിർന്ന സമുദായ നേതാവാണ്. അദ്ദേഹം ദയവ് ചെയ്ത് ഇതിൽ നിന്ന് മാറണം. ഇത് ശ്രീനാരായണ ദർശനങ്ങൾക്ക് യോജിച്ചതല്ല.